ഞാനും നീയും ഒന്നാണേ ഭാഗം പതിനാറ്. എന്നിട്ട് പാട്ടെപ്പോഴാ പാടിത്തരുന്നത്? അവൻ ചോദിച്ചു. അത് അവൾ ഓപ്പൺ ചെയ്ത് നോക്കുന്നതും അവൻ കണ്ടു. അതിന് അവൾ മറുപടി അയക്കാതിരിക്കുന്നത് കണ്ടതും അവൻ അടുത്ത മെസ്സേജ് വിട്ടു. മറുപടി താടോ. അതും സെൻഡ് ചെയ്തു. അതും അവൾ കണ്ടു. പക്ഷേ റിപ്ലൈ കൊടുക്കുന്നില്ല എന്ന് അവൻ ശ്രദ്ധിച്ചു. പിന്നെ അവൾ ഹെഡ്ഫോൺ വെച്ചുകൊണ്ട് സൂര്യൻ്റെ ഇൻസ്റ്റാ പേജ് ഓപ്പൺ ചെയ്യുന്നതും അതിലെ പാട്ട് പ്ലേ ചെയ്ത് കേൾക്കുന്നതും അവൻ കണ്ടു. അത് കണ്ടതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവനും സീറ്റിലേക്ക് ചാരി. അവൾ പാടിയ പാട്ടുകൾ കേട്ട് അവനും പതിയെ ഉറക്കത്തിലേക്ക് പോയി. നിലമ്പൂരിൽ നിന്നും നാടുകാണിച്ചുരം കയറി ഗൂഡല്ലൂർ എത്തിയപ്പോൾ ചായ കുടിക്കാനായിട്ട് നിർത്തി. കുട്ടികളെല്ലാം നല്ല ഉറക്കമാണ്. വലിയ ആളുകൾ എല്ലാവരും ഒന്ന് നടുനിവർത്താൻ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് മൂന്ന് ഗ്ലാസ് ചായയുമായിട്ട് ശ്രീരാഗും കെവിനും വന്നത്. ഇനി ഇവിടെ നിന്നും എത്ര ദൂരമുണ്ട്? ശ്രീരാഗ് ചോദിച്ചു. ഗൂഡല്ലൂരിൽ നിന്നും ഊട്ടിയിലേക്ക് അൻപത് കിലോമീറ്റർ ഉണ്ട് അല്ലേ? കെവിൻ സൂര്യനോട് ചോദിച്ചു. അതെ, സൂര്യൻ പറഞ്ഞു. സാർ ഇവിടെ എപ്പോഴും വരാറുണ്ടോ? ശ്രീരാഗാണ് ചോദിച്ചത്. ഇടയ്ക്കൊക്കെ. ഞങ്ങൾക്കിവിടെ എസ്റ്റേറ്റും കുറച്ച് സ്ഥലവും ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഏട്ടന്മാരൊന്നും വരില്ല, ഞാൻ തന്നെ വരണം, സൂര്യൻ പറഞ്ഞു. മോനെ സൂര്യ, നിന്റെ സ്വന്തം പ്രോപ്പർട്ടികൾ നോക്കാൻ നീയല്ലാതെ പിന്നെ മറ്റാരാടാ വരേണ്ടത്? അതെ, അതെല്ലാം ഇവൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവൻ വരുന്നത്, അർജുൻ അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇതുപോലെ വെക്കേഷൻ ആസ്വദിക്കാൻ വേണ്ടി ഫ്രീ ആയിട്ട് വന്ന് താമസിക്കാനായിട്ടുള്ള ഒരു സ്ഥലം, അതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവൻ്റെ എസ്റ്റേറ്റ് അല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് അർജുൻ സൂര്യൻ്റെ തോളിൽ പിടിച്ചു. എന്നാൽ സൂര്യൻ ഇടയ്ക്ക് മയൂരിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അവൾ മാനസിയോടും ഭവ്യയോടും സംസാരിക്കുകയാണ്. പക്ഷേ എന്തോ അറിയാതെ തൻ്റെ കണ്ണുകൾ അവളെ തേടിപ്പോകുന്നത് സൂര്യൻ അറിഞ്ഞു. ഇതുവരെ തോന്നാത്ത ഒരു ഫീല്. അവൻ സ്വയം അവൻ്റെ തലയിൽ അടിച്ചുകൊണ്ട് വണ്ടിയിലേക്ക് കയറി. അല്പസമയം കഴിഞ്ഞതും അവരും വന്ന് വണ്ടിയിൽ കയറി. പിന്നീട് ബാക്കിയുള്ളവരെല്ലാവരും ഉറങ്ങിയെങ്കിലും സൂര്യൻ ഉറങ്ങിയില്ല. അവൻ നോക്കുമ്പോൾ മയൂരിയും ഉറങ്ങിയിട്ടില്ല എന്ന് കണ്ടു. അവളുടെ കയ്യിലെ ഫോണിലേക്ക് അവൻ ഒന്ന് എത്തി നോക്കിയപ്പോഴാണ് താൻ പാടിയ പാട്ടുകൾ തന്നെ അവൾ കേൾക്കുന്നത് എന്ന് അവന് മനസ്സിലായത്. അവൻ അവൻ്റെ ഇൻസ്റ്റാ പേജ് ഓപ്പൺ ചെയ്തു. മുൻപ് പാടി വെച്ചിരുന്ന ഒരു പാട്ട് അവൻ അപ്ലോഡ് ചെയ്തു. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കേട്ടതും അവൾ അവൻ പാടി അപ്ലോഡ് ചെയ്ത ആ പാട്ട് കേൾക്കുന്നതും സൂര്യൻ ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ കണ്ടു. അവനും ആ സമയം അവളുടെ പാട്ടുകൾ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതും അവൻ അവൾക്ക് മെസ്സേജ് അയച്ചു.
ഈ പാട്ട് എപ്പോഴാ പാടിത്തരുന്നത്? ആ മെസ്സേജ് കണ്ടതും അവളത് ഓപ്പൺ ചെയ്ത് നോക്കി. അതും അവൻ കണ്ടു. മറുപടി ഉണ്ടാകില്ല എന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ട് അവനത് പ്രതീക്ഷിച്ചില്ല. പക്ഷേ അവൾ ഈ ദിവസങ്ങളിൽ അത് പാടിയിടുമെന്ന് അവൻ ഉറപ്പായിരുന്നു. ഗൂഡല്ലൂരിൽ നിന്നും ഊട്ടിയിലേക്ക് കയറ്റം കയറിയുള്ള യാത്രയായതുകൊണ്ട് സമയം കൂടുതൽ എടുക്കുമെന്ന് അറിയാമായിരുന്നു. എല്ലാവരും ഉറങ്ങിയപ്പോൾ ആ വണ്ടിയിൽ ഡ്രൈവറും സഹായിയും സൂര്യനും മയൂരിയും മാത്രമാണ് ഉറങ്ങാതെ ഇരിക്കുന്നത് എന്ന് അവന് മനസ്സിലായി. മയൂരിയും സീറ്റിലേക്ക് ചാരി പാട്ടുകൾ കേട്ടിരുന്നു. നേരം വെളുത്തു വരുന്ന സമയമായപ്പോഴേക്കും അവർ ഊട്ടിയിലെത്തി. നല്ല തണുപ്പുണ്ട്. മുത്തശ്ശിയെല്ലാം ജാക്കറ്റ് ഇട്ടു തുടങ്ങി. ആ വണ്ടി ചെന്ന് നിന്നത് വലിയൊരു എസ്റ്റേറ്റിലേക്കാണ്. ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ ഇരു സൈഡിലുമായി താഴെയെല്ലാം തേയിലത്തോട്ടങ്ങൾ കാണാം. തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള വഴിയിലൂടെ ആ വാഹനം വലിയൊരു എസ്റ്റേറ്റിന് മുന്നിൽ ചെന്ന് നിന്നു. ആ എസ്റ്റേറ്റിന് ഒത്തിരി വർഷത്തെ പഴക്കമുണ്ടെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. പഴമ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ കൊട്ടാര സദൃശ്യമായ എസ്റ്റേറ്റ് ആയിരുന്നു അത്. പണ്ടുള്ള ബ്രിട്ടീഷുകാർ പണിത എസ്റ്റേറ്റാണെന്ന് വണ്ടിയിൽ നിന്നും ഇറങ്ങുമ്പോഴേ സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. അവരെല്ലാവരും ഇറങ്ങിയതും മുറ്റത്തേക്ക് രണ്ട് മൂന്ന് ആളുകൾ വന്നു. രണ്ട് സ്ത്രീയും രണ്ട് പുരുഷന്മാരുമായിരുന്നു. അവർ സൂര്യൻ്റെ അച്ഛനെ കണ്ടതും ബഹുമാനപൂർവ്വം കൈകൂപ്പി. രാമസ്വാമി, എന്തു പറയുന്നു, സുഖമാണോ? സൂര്യൻ്റെ അച്ഛൻ ചോദിച്ചു. അതെ സർ, സുഖമായിട്ടിരിക്കുന്നു. അയാൾ സൂര്യനെ കണ്ടതും സൂര്യൻ്റെ അടുത്തേക്ക് ചെന്നു. എല്ലാം റെഡിയല്ലേ? സൂര്യൻ ചോദിച്ചു. സാറ് വിളിച്ചു പറഞ്ഞത് പ്രകാരം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും താമസിക്കാനുള്ള റൂമുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്, രാമസ്വാമി പറഞ്ഞു. ഇത് രാമസ്വാമിയുടെ ഭാര്യ പുഷ്പലത ചേച്ചി. ഇത് അദ്ദേഹത്തിൻ്റെ മകൻ ഗോകുൽ. ഇത് ഭാര്യ മീനാക്ഷി. ഗോകുൽ, കുഞ്ഞെവിടെ? സൂര്യൻ്റെ അച്ഛൻ ചോദിച്ചു. എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കാണ്, ഗോകുൽ ബഹുമാനപൂർവ്വം പറഞ്ഞു. ഗോകുലിന് രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. പേര് ചാരു. പുറത്ത് നല്ല തണുപ്പാണ്, എല്ലാവർക്കും അകത്തേക്ക് കയറാം എന്ന് പറഞ്ഞ് സൂര്യൻ്റെ അച്ഛനും മുത്തശ്ശിയുമെല്ലാം അകത്തേക്ക് കയറി. എന്നാ ഇനി കുറച്ചു നേരം എല്ലാവരും വേണമെങ്കിൽ പോയി കിടന്നോ. വണ്ടിയിലെ ഉറക്കം അത്ര ശരിയായിട്ടുണ്ടാവില്ല. ഇപ്പോൾ സമയം ആറരയല്ലേ ആയുള്ളൂ. എല്ലാവരും ഒന്ന് പോയി കിടന്നോളൂ. ഞാൻ എന്തായാലും കിടക്കാൻ പോവുകയാണ്, മുത്തശ്ശി പറഞ്ഞു. സൂര്യൻ്റെ അച്ഛനും അമ്മയുമാണ് മുത്തശ്ശിയെ റൂമിലേക്ക് കൊണ്ടുപോയത്. നിങ്ങൾക്ക് എല്ലാവർക്കും മുകളിൽ റൂമുണ്ട്, ഏത് വേണമെങ്കിലും എടുക്കാം, സൂര്യൻ പറഞ്ഞു. ഭവ്യ, മയൂരി, നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരു റൂം പോരെ? മാനസി ചോദിച്ചു. അത് മതി, ഭവ്യ പറഞ്ഞു. മയൂരി അച്ഛനെയും അമ്മയെയും നോക്കി. അവർ പൊയ്ക്കൊള്ളാൻ അനുവാദം കൊടുത്തതും അവർ മൂന്നുപേരും മുകളിലേക്ക് കയറിപ്പോയി. ദത്തനും ഭാര്യയും രണ്ട് കുട്ടികളും താഴത്തെ റൂമിൽ കിടക്കാമെന്ന് പറഞ്ഞെങ്കിലും അവരുടെ ഒപ്പം കിടന്നാ മതിയെന്ന് പറഞ്ഞ് karthika ഉം അഥർവും ധരനും അവരെ വിളിച്ചു കൊണ്ടുപോയി.
അവർക്ക് സൂര്യൻ അവിടെ ഒരു കിഡ്സ് റൂം റെഡിയാക്കിയിട്ടുണ്ട്. അതവർക്ക് അറിയാവുന്നത് കൊണ്ട് അവർ ആ റൂമിലേക്ക് പോയി. ഏട്ടന്മാരും ഏട്ടത്തിമാരും സ്ഥിരം വരുമ്പോൾ താമസിക്കാറുള്ള അവരുടെ റൂമിലേക്കും പോയി. ഭക്ഷണമെല്ലാം റെഡിയാക്കണം, സൂര്യൻ പറഞ്ഞു. അതൊന്നും ഓർത്ത് കുഞ്ഞ് വിഷമിക്കണ്ട, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. മൂന്ന് ദിവസം ഉണ്ടാവില്ലേ? അപ്പോൾ ഒന്നും ഓർത്ത് മോൻ ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ നന്നായി തന്നെ നോക്കിക്കൊള്ളാം, രാമസ്വാമി പറഞ്ഞു. എന്നാൽ കുഞ്ഞു പോയി ഫ്രഷായിട്ട് വന്നോളൂ, മോൻ നടക്കാൻ പോവുകയല്ലേ? രാമസ്വാമി ചോദിച്ചു. അത് കേട്ട് സൂര്യൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, എൻ്റെ ചിട്ടകളെല്ലാം രാമേട്ടന് അറിയാലോ, പിന്നെ എന്തിനാ ഇങ്ങനൊരു ചോദ്യം? സൂര്യൻ ചോദിച്ചുകൊണ്ട് ബാഗും എടുത്ത് മുകളിലേക്ക് പോയി. സൂര്യൻ ഫ്രഷായി താഴേക്ക് വരുമ്പോൾ അവനുള്ള ചായയുമായിട്ട് രാമസ്വാമി വന്നു. എല്ലാവരും കിടന്നു അല്ലേ? രാമസ്വാമി ചോദിച്ചു. അതേ രാമേട്ടാ, നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ. ആ കുട്ടിക്ക് കാപ്പിയാണോ ചായയാണോ വേണ്ടതെന്ന് പറഞ്ഞില്ല. ഞാൻ ചോദിക്കാൻ വേണ്ടി ഇറങ്ങി വരികയായിരുന്നു. അപ്പോഴാ മോനെ കണ്ടത്. അപ്പോഴാണ് സൂര്യൻ രാമേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ട്രേയിൽ രണ്ട് കപ്പ് കാണുന്നത്. ഇതാർക്കാ? സൂര്യൻ ചോദിച്ചു. നിങ്ങളുടെ കൂടെ വന്ന ഒരു പെൺകുട്ടി പുറത്ത് നടക്കാനിറങ്ങിയിട്ടുണ്ട്, ആ കുട്ടിക്ക് വേണ്ടിയാണ്. അതെയോ എന്ന് ചോദിച്ചുകൊണ്ട് ചായയും കുടിച്ചുകൊണ്ട് സൂര്യൻ പുറത്തേക്ക് നോക്കി. ഒരു ബ്ലാക്ക് ട്രാക്ക് പാൻറ്റും റൗണ്ട് നെക്ക് ബ്ലാക്ക് ടീഷർട്ടും അതിന് മുകളിൽ ഒരു ഹുഡിയുമാണ് സൂര്യൻ്റെ വേഷം. കാലിൽ ജോഗിംഗ് ഷൂവും ഇട്ടിട്ടുണ്ട്. അവൻ ചായയും സിപ്പ് ചെയ്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവിടുത്തെ ഗാർഡനിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നത് കണ്ടത്. അത് മയൂരിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ സൂര്യന് മനസ്സിലായി. ഒരു ഷോള് കൊണ്ട് ശരീരം മൂടിയിട്ടുണ്ട്. ഓരോ പൂക്കളെയും തൊട്ടും തലോടിയും അവൾ നടക്കുന്നുണ്ട്. രാമേട്ടാ, ആ ചായ ഇങ്ങോട്ട് തന്നേക്കൂ, ഞാൻ കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് സൂര്യൻ രാമേട്ടൻ്റെ കയ്യിൽ നിന്നും ആ ചായ വാങ്ങി. അവൻ അതും കൊണ്ട് മയൂരിയുടെ അടുത്തേക്ക് ചെന്നു. ഇഷ്ടപ്പെട്ടോടോ? സൂര്യൻ്റെ ചോദ്യം കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയത്. നോക്കിയപ്പോൾ രണ്ട് കപ്പിൽ ചായയുമായിട്ട് വരുന്ന സൂര്യനെ കണ്ടു. അവൾ ഒന്ന് പുഞ്ചിരിച്ചു. നന്നായിട്ടുണ്ട്. ഇവിടെ ഇഷ്ടപ്പെടാതിരിക്കാൻ ആർക്കും പറ്റില്ലല്ലോ, അത്രയും നല്ല സ്ഥലമല്ലേ, അവൾ പറഞ്ഞു. ഇതാ രാമേട്ടൻ ഇങ്ങോട്ടിറങ്ങിയപ്പോൾ തന്നതാണ്. ഞാനപ്പോൾ തന്നെ കണ്ടു, അതുകൊണ്ട് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞ് ആ കപ്പ് ചായ അവൻ അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങി ഒന്ന് സിപ്പ് ചെയ്തു. എങ്ങനെയുണ്ട്? നമ്മുടെ തേയിലത്തോട്ടത്തിൽ നിന്നും എടുത്ത തേയിലയിൽ നിന്നുണ്ടാക്കിയതാണ്. നന്നായിട്ടില്ലേ? അവൻ ചോദിച്ചു. സൂപ്പറായിട്ടുണ്ട്, അവൾ പറഞ്ഞു. അവൾ കുടിക്കുമ്പോഴാണ് അവൻ അവൻ്റെ കയ്യിലെ ചായ ചുണ്ടോട് അടുപ്പിക്കാൻ നോക്കിയത്. ആ കപ്പിലെ ചായ നിറയെയുണ്ട്. താൻ കുറച്ച് കുടിച്ചിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്, അവൻ ഓർത്തു. അപ്പോഴാണ് കൊടുത്ത ചായക്കപ്പ് മാറിപ്പോയി എന്ന് അവന് മനസ്സിലായത്. അവൻ കുടിച്ചുകൊണ്ടിരുന്ന ചായയാണ് അവൾക്ക് കൊടുത്തത്. അവൾ ആസ്വദിച്ച് ആ ചായ കുടിക്കുന്നത് അവൻ നോക്കി. അവൻ്റെ കയ്യിലെ ചായ സിപ്പ് ചെയ്തുകൊണ്ട് അവൻ അവളുടെ കൂടെ തന്നെ ഒരു പുഞ്ചിരിയോടെ നടന്നു.
താനെന്താ കിടക്കാത്തത്? ഇവിടുത്തെ ഈ തണുപ്പ് ആർക്കും പെട്ടെന്ന് താങ്ങാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ നിന്നും പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഈ ക്ലൈമറ്റ് ചേഞ്ച് അത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്, സൂര്യൻ പറഞ്ഞു. എനിക്കിഷ്ടമാണ് തണുപ്പ്. പിന്നെ നമ്മൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ഉറങ്ങാൻ വീട്ടിലാണെങ്കിലും പറ്റുമല്ലോ. മാക്സിമം ഈ മൂന്ന് ദിവസം ഇവിടെയെല്ലാം ഒന്ന് നടക്കണം. എനിക്കിങ്ങനെ ഇഷ്ടമാണ് ഒറ്റയ്ക്ക് പാട്ടും കേട്ടുകൊണ്ട് നടക്കാൻ, അവൾ പറഞ്ഞു. അപ്പോഴാണ് സൂര്യൻ അവളുടെ കയ്യിലിരിക്കുന്ന ഫോണും അവളുടെ ചെവിയിലിരിക്കുന്ന ബഡും കാണുന്നത്. താൻ നന്നായി പാടുമല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പാട്ട്. പാട്ട് പാടുന്ന ആളെയും എനിക്കിഷ്ടമാണ്, സൂര്യൻ ഒന്ന് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ താൻ വരുന്നോ? എൻ്റെ ഒപ്പം കൂടിക്കോ, നമുക്കൊന്ന് നടന്നിട്ട് വരാം. ഞാൻ എപ്പോഴും ഇവിടെ വന്നാൽ ഈ നടത്തം മുടക്കാറില്ല, അവൻ പറഞ്ഞു. എന്താ പോരുന്നോ? സൂര്യൻ ചോദിച്ചു. ഉം, ഞാൻ വരാം, അവൾ പറഞ്ഞു. എന്നാ ഈ കപ്പ് ഞാൻ രാമേട്ടന് കൊടുത്തിട്ട് വരാം. തന്നെ അന്വേഷിച്ചാൽ നമ്മൾ രണ്ടുപേരും ജോഗിങ്ങിന് പോയി എന്ന് പറയാം. രാമേട്ടനെ ഏൽപ്പിക്കുകയും ചെയ്യാം. അതിന് അവൾ ഒന്ന് പുഞ്ചിരിച്ചു. ചായക്കപ്പുമായി രാമേട്ടൻ്റെ അടുത്തേക്ക് നടന്നു. മയൂരി എൻ്റെ കൂടെയുണ്ട്. ആരെങ്കിലും അന്വേഷിച്ചാൽ പറഞ്ഞേക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് അവൻ തിരിച്ച് അവളുടെ അടുത്തേക്ക് വന്നു. എന്നാ പോകാം? അവൻ ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി നടക്കാൻ തുടങ്ങി. സൂര്യൻ അവിടെയുള്ള ഓരോ കാര്യങ്ങൾ കാണിച്ചും അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തും രണ്ടുപേരും നടന്നു. രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു ആ യാത്രയിൽ. ആ യാത്രയിൽ സൂര്യനോടുള്ള മയൂരിയുടെ അകൽച്ച കുറയുകയായിരുന്നു. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കിട്ടും. ഇവിടുത്തെ മാർക്കറ്റിൽ നിന്നും രാമേട്ടൻ രാവിലെ തന്നെ പോയി വാങ്ങി വരും, സൂര്യൻ പറഞ്ഞു. സൂര്യൻ ഓരോ കാര്യങ്ങളും അവളോട് പറയുമ്പോൾ അവളും അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ തന്നെ അവൾ അവനെ കേട്ട് നടന്നു. ഇത്രയും നന്നായി സൂര്യൻ സംസാരിക്കുമെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. മയൂരി, താൻ എന്ത് നന്നായിട്ടാ പാടുന്നത്? തനിക്ക് പാട്ടുപാടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ പാടില്ലേ? അവളുടെ മനസ്സറിയാൻ വേണ്ടി സൂര്യൻ ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് താല്പര്യമില്ല സർ, അവൾ പറഞ്ഞു. അത് ശരിയാണെന്ന് അവനും തോന്നി. കാരണം അവൾ പാടുന്ന പാട്ട് മുഴുവനും അവൻ്റെ പേഴ്സണൽ മെസ്സേജായിട്ടാണ് അയക്കുന്നതെന്ന് അവനറിയാമായിരുന്നു. രണ്ടുപേരും ഒരുപാട് സംസാരിച്ച് രണ്ട് മണിക്കൂർ സമയം അവർ രണ്ടുപേരും കൂടി നടന്നു. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഏട്ടന്മാർ രണ്ടുപേരും ദത്തനും ശ്രീയും ഏട്ടത്തിമാരും രണ്ടുപേരും മുറ്റത്തിരുന്ന് കോഫി കുടിക്കുന്നുണ്ട്. സൂര്യനെയും മയൂരിയെയും കണ്ട്, ആഹാ, നിനക്ക് മാത്രമേ ഈ വട്ടുള്ളൂ എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, പക്ഷേ ഇയാൾക്കുണ്ടായിരുന്നോ ഈ വട്ട്? സൂര്യൻ്റെ മൂത്ത ഏട്ടൻ വേദദേവ് ആണ് ചോദിച്ചത്. അവൾ സൂര്യൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
സൂര്യൻ അവൾക്ക് മനസ്സിലായിട്ടില്ല അല്ലേ? അല്ല, ഈ മൂടിപ്പുതച്ച് കിടന്നുറങ്ങേണ്ട ഈ സമയത്ത് നടക്കാൻ പോയിരിക്കുന്നു. ഇവനിത് പണ്ട് മുതലേയുള്ള വട്ടാണ്. മോൾക്കുണ്ടല്ലേ? വേദദേവ് ചോദിച്ചു. അവളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. സൂര്യ മോളെ, രണ്ടുപേരും കാപ്പി കുടിക്ക്, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. ഞങ്ങൾ പോയപ്പോൾ ചായ കുടിച്ചതാണമ്മേ, സൂര്യൻ പറഞ്ഞു. ഇത് കാപ്പിയാണ്, നമ്മുടെ സ്വന്തം കാപ്പിപ്പൊടിയിൽ നിന്നും ഉണ്ടാക്കിയതാണ്. കുടിച്ചു നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, സൂര്യൻ്റെ അമ്മ പറഞ്ഞുകൊണ്ട് രണ്ട് കപ്പ് കോഫി അവരുടെ നേരെ കൊടുത്തു. അവർ അതും വാങ്ങി കുടിച്ചുകൊണ്ട് കുറച്ചുനേരം സംസാരിച്ചു. എന്നാ ഞങ്ങൾ കുറച്ചുനേരം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടേ ഒന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിക്കുന്നു. നീ എങ്ങനെയാണ് നിന്റെ സ്റ്റാഫുകളും നീയും ഇൻറ്റീരിയർ ഡിസൈൻസൊക്കെ നോക്കുന്നത്? ഇവിടത്തെയാണോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ എസ്റ്റേറ്റിലെയാണോ? അർജുൻ ചോദിച്ചു. അതാണ് ഏട്ടാ നോക്കുന്നത്. അതല്ലേ കുറച്ചുകൂടി നല്ലത്? സൂര്യൻ ചോദിച്ചു. അതെ, കുറച്ചുകൂടി നല്ലത് അത് തന്നെയാണ്. പക്ഷേ മോൻ വാങ്ങിയിരിക്കുന്ന ആ വില്ലയുടെ കാര്യം ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ചോദിക്കാഞ്ഞിട്ടാണ്. അതവിടെ കിടക്കത്തേയുള്ളൂ. താമസം അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിക്കേ വേണ്ട, കേട്ടല്ലോ, അമ്മ പറഞ്ഞു. ഇല്ലമ്മേ, ഗസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് കൊടുക്കാം താമസിക്കാൻ, അത്രേയുള്ളൂ. ഞാൻ അവിടെ താമസിക്കാൻ പോകുന്നില്ല, സൂര്യൻ പറഞ്ഞു. പിന്നെ ഇത്രയും റിസ്ക് എടുത്ത് ഇവിടെ വന്ന് ഇവിടുത്തെ ഇൻറ്റീരിയർ ഡിസൈൻസ് അതുപോലെ തന്നെ അവിടെ കൊണ്ടുവരാൻ നോക്കുന്ന നീ അത് ഗസ്റ്റുകൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല. നീ നിന്റെ പെണ്ണിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി പണിയുന്ന വില്ല അല്ലേടാ അത്? അർജുൻ ചോദിച്ചു. ഈ ഏട്ടനത് കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യൻ കോഫി കപ്പുമായി അകത്തേക്ക് കയറിപ്പോയി. അവനിങ്ങനെ ഒരുപാട് സ്ഥലത്ത് വാങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അവിടെ നിൽക്കില്ല, ഇങ്ങനെ വാങ്ങിക്കൂട്ടും, അത്രയേയുള്ളൂ, സൂര്യൻ്റെ അമ്മ ദത്തനോടും ശ്രീയോടും പറഞ്ഞു. സൂര്യൻ പോയതിൻ്റെ പുറകെ തന്നെ മയൂരിയും മുകളിലേക്ക് കയറിപ്പോയി. അവൾ ചെന്ന് ഹീറ്റർ ഓണാക്കി അതിൽ കുളിച്ചു. കുളിച്ച് ബ്ലാക്ക് എലൈൻ കുർത്തിയാണ് അവൾ ഇട്ടത്. അവൾ എഴുന്നേറ്റ് കുളിച്ച് പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് മാനസിയും ഭവ്യയും പുതച്ചുമൂടി ഇരിക്കുന്നതാണ്. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന മയൂരിയെ കണ്ടതും, നിനക്ക് വട്ടാണോടി, ഈ തണുപ്പത്ത് അവൾ കുളിക്കുന്നു, പല്ലുകൾ കടിച്ചുകൊണ്ട് ഭവ്യ പറഞ്ഞു. നല്ല ചൂടുവെള്ളത്തിൽ കുളിച്ചു നോക്കൂ, നല്ല രസമാണ്, അവൾ പറഞ്ഞു. രസമല്ല, സാമ്പാറാണ്. ഇതിപ്പോ തണുപ്പ് കൂടുതലുള്ള സമയമാണെന്ന് തോന്നുന്നു അല്ലേ? ഭവ്യ മാനസിയോട് ചോദിച്ചു. അതെ, മിക്കവാറും ഈ സമയങ്ങളിൽ സൂര്യൻ സാർ ഇങ്ങോട്ട് വരാറുണ്ട്, മാനസി പറഞ്ഞു. ആഹാ, അപ്പോ ഇവളെപ്പോലെ തന്നെയാണല്ലേ സൂര്യൻ സാറിനും വട്ടാണെന്ന് എനിക്ക് തോന്നുന്നു, അവൾ പറഞ്ഞു. ഞാൻ നടക്കാൻ പോയിട്ട് ദേ ഒരു കാപ്പിയും കുടിച്ചിട്ട് വന്നതാണ്, മയൂരി പറഞ്ഞു.
നിനക്കതിന് ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ അറിയോ? നീ ഒറ്റയ്ക്ക് നടക്കാൻ പോയോ? മാനസി ചോദിച്ചു. ഇല്ല, ഞാൻ സൂര്യൻ സാറുണ്ടായിരുന്നു. ഞാൻ പുറത്ത് നിൽക്കായിരുന്നു. അപ്പോൾ സാറ് പുറത്ത് നടക്കാൻ പോവുകയാണ്, വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. സ്ഥലങ്ങളെല്ലാം കാണാലോ എന്ന് വിചാരിച്ച് ഞാനും കൂടി കൂടി. ഇത് വെറും വട്ടല്ലാട്ടോ, മുഴുവട്ടാണേ. അയ്യോ തണുക്കുന്നേ, ഭവ്യ പറഞ്ഞു. വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. എല്ലാവരും കൂടി ഇരിക്കാന്നാ പറഞ്ഞത്. എന്നാ പിന്നെ പല്ല് തേച്ചിട്ട് വരാം. ഞാൻ എന്തായാലും കുളിക്കുന്നില്ല. പല്ല് തേക്കുമ്പോൾ വായ കഴുകാനുള്ള വെള്ളം ചൂടുവെള്ളം ഉണ്ടാവോ? ഭവ്യ ചോദിച്ചു. ഉണ്ടുണ്ട്, ചൂടുവെള്ളമാണ്. എന്നാ പിന്നെ പല്ല് തേക്കാം, അല്ലെങ്കിൽ സെൻറ്റർ ഫ്രഷ് ബാഗിലുണ്ട്, അതെടുത്ത് കഴിക്കാന്നാ ഞാൻ വിചാരിച്ചത്, അവൾ പറഞ്ഞു. പിന്നീട് എല്ലാവരും ഒരുമിച്ച് താഴേക്ക് ചെന്നപ്പോൾ വലിയൊരു ഡൈനിങ് റൂമാണ്. ഒരു പതിനഞ്ച് ഇരുപത് പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡൈനിങ് റൂമാണ്. എല്ലാവരും ഇരുന്നോളൂ, ഞങ്ങൾ വിളമ്പാം, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. എന്തിന്, എല്ലാവർക്കും കൂടി ഇരിക്കാലോ, എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാം. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്നു. സൂര്യ, നീയും ഇവരെല്ലാം എപ്പോഴാണ് എസ്റ്റേറ്റിലേക്ക് പോകുന്നത്? സൂര്യൻ്റെ അച്ഛൻ ചോദിച്ചു. ഉച്ച കഴിഞ്ഞിട്ട് പോകാം എന്ന് വിചാരിക്കുന്നു. രാവിലെ ഒന്ന് ഫാക്ടറിയിൽ പോണം, സൂര്യൻ പറഞ്ഞു. ആണോ? എന്നാ ഇവരൊക്കെ എവിടേക്ക് പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഇവരെല്ലാവരും പോയിക്കോട്ടെ, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. മുത്തശ്ശി, മുത്തശ്ശി എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? ധരൻ ചോദിച്ചു. എനിക്ക് എങ്ങോട്ടും പോകണ്ട. ഈ വീടിൻ്റെ പുറകുവശം കണ്ടിട്ടുണ്ടോ? ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഊട്ടി നഗരം മുഴുവനും കാണാമെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ അവിടെ ഇരുന്നോളാം, എനിക്ക് അവിടെ ഇരിക്കുന്നത് ഇഷ്ടം, മുത്തശ്ശി പറഞ്ഞു. അത് ശരിയാ അമ്മ പറഞ്ഞത്. എപ്പോ വന്നാലും അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അതാണ്, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. മയൂരി നേരത്തെ പോയി കണ്ടതല്ലേ, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? സീതാലക്ഷ്മി ചോദിച്ചു. ഞാൻ കണ്ടു, നന്നായിട്ടുണ്ട്. മുത്തശ്ശി പറഞ്ഞതുപോലെ തന്നെ നല്ല രസമുണ്ട്, മയൂരി പറഞ്ഞു. മയൂരി ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ മൊത്തം കറങ്ങിയല്ലോ, അനന്തേട്ടൻ ചോദിച്ചു. രാവിലെ ഞാൻ ഇവിടെ വന്നിട്ട് ഉറങ്ങിയില്ല, പിന്നെ അപ്പോൾ നടക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്, അവൾ പറഞ്ഞു. എന്നാ പിന്നെ മോനെ, നീ പോകുമ്പോൾ ഇവർക്കും താല്പര്യമുണ്ടെങ്കിൽ കൊണ്ടുപോയി അവരെയെല്ലാം സ്ഥലങ്ങളൊക്കെ കാണിക്കാമല്ലോ, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. മാനസിയും ഭവ്യയും ശ്രീരാഗും കെവിനും പരസ്പരം നോക്കി. തണുത്ത് വിറച്ച് ഇരിക്കുന്നുണ്ട്, വിറയ്ക്കുന്നുണ്ട്. ഞങ്ങൾ വരണമെന്ന് നിർബന്ധമുണ്ടോ? അത്യാവശ്യമില്ലെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വരാം. ഈ തണുപ്പത്ത് ഞാനില്ല, കുറച്ച് വെയിലാവട്ടെ, എന്നിട്ട് വരാം, ശ്രീരാഗ് പറഞ്ഞു. ഞാനും. അപ്പോൾ തന്നെ കെവിനും പറഞ്ഞു. എന്നാ പിന്നെ ഞാനും ഇല്ല, മാനസിയും ഭവ്യയും പറഞ്ഞു. പിന്നെ സൂര്യൻ നോക്കിയത് മയൂരിയായിരുന്നു. താനോ, താൻ വരുന്നുണ്ടോ? സൂര്യൻ ചോദിച്ചു. മയൂരി അച്ഛനെയും അമ്മയെയും നോക്കി. അച്ഛൻ പുഞ്ചിരിച്ചുകൊണ്ട് പോയിക്കൊള്ളാൻ പറഞ്ഞു.
ഉം, വരാം, അവൾ പറഞ്ഞു. എന്നാ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ കറങ്ങാൻ പോവും, എന്നിട്ട് ഉച്ചയ്ക്ക് ലഞ്ച് സമയത്ത് കാണാം എന്ന് പറഞ്ഞ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അവിടെ നിന്നും പിരിഞ്ഞു. സൂര്യനും മയൂരിയും കൂടി ഫാക്ടറിയിലേക്ക് പോകാൻ ഇറങ്ങി. എങ്ങനെയാ പോകുന്നേ, നടന്നാണോ? അവളുടെ പുറകെ വന്ന ഭവ്യ ചോദിച്ചു. നിനക്ക് വട്ടാടി ഈ തണുപ്പത്ത് നടന്നു പോകാൻ. ഈ ടീ ഫാക്ടറി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് നടക്കാനുണ്ടാവും. ഈ തണുപ്പത്ത് നടക്കണോ എൻ്റെ പൊന്നു മോളെ? നീ വാ, നമുക്കകത്ത് പോയി ആ ഹീറ്ററിൻ്റെ അടുത്തെങ്ങാനും ഇരിക്കാം, ഭവ്യ മയൂരിയോട് പറഞ്ഞു. അപ്പോഴാണ് സൂര്യൻ പുറത്തേക്കിറങ്ങി വന്നത്. അവൻ റിമോട്ട് കൊണ്ട് അവിടെയുണ്ടായിരുന്ന ഒരു ഷട്ടർ ഇട്ടിരുന്ന ഒരു കെട്ടിടത്തിൻ്റെ അടുത്തേക്ക് നടന്നു. പുറത്തുനിന്ന് റിമോട്ട് പ്രസ് ചെയ്തതും ആ ഷട്ടർ പൊങ്ങി. അതിനുള്ളിൽ ഒരുപാട് വണ്ടികൾ കിടക്കുന്നത് കണ്ടതും മയൂരിയും മാനസിയും ഭവ്യയും ശ്രീരാഗുമെല്ലാം പരസ്പരം നോക്കി. സാറിന് ഇവിടെയും വണ്ടികളുടെ ഒരു കളക്ഷൻ തന്നെയുണ്ട്, മാനസി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സൂര്യൻ്റെ ലക്ഷറി ബൈക്ക് വരെ അതിലുണ്ടായിരുന്നു. അവൻ അവിടേക്ക് ചെന്ന് ഒരു ബ്ലാക്ക് ബെൻസ് എടുത്തിട്ടാണ് വന്നത്. സൂര്യൻ അത് കൊണ്ടുവന്ന് മയൂരിയുടെ മുന്നിൽ നിർത്തി. കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്നു കൊടുത്തു. മയൂരി എല്ലാവരെയും നോക്കി അതിലേക്ക് കയറി. ഹായ്, ഞാനാണ് karthika. നമ്മുടെ ഈ യാത്രയിൽ സൂര്യനും മയൂരിയും തമ്മിൽ പ്രണയത്തിലാവുമോ? എനിക്കറിയില്ല, നിങ്ങൾക്കറിയോ? എന്നാ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.